ഇത് വെറും ഒരു ക്യാപ്സ്യൂൾ മാത്രമാണ്. 100-ലധികം ആർട്ടിസ്റ്റുകളാണ് മലബാറിന്റെ ഓണാഘോഷമായിട്ടുള്ള മാവേലിക്കസിന്റെ ഭാഗമായി കോഴിക്കോട് എത്തുന്നത്. അവരാരൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ജൂൺ 10-ാം തീയതി തൊട്ട് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ തന്നെ മാവേലിക്കസിന്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ആർട്ടിസ്റ്റുകളാണ് കോഴിക്കോട് എത്തുന്നത് ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായി എന്നതിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. എന്തായാലും ഈ പരിപാടി നമുക്ക് വേണ്ടി ഒരുക്കുന്നത്, കോഴിക്കോടിന് വേണ്ടി ഒരുക്കുന്നത് മോംസ് ആൻഡ് വൈഫ്സ് ആണ്. അതിന്റെ റെപ്രസെന്റേറ്റീവ് മിസ്റ്റർ ആഷിഖിനെ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Inviting Mister Ashiq. Moms and വൈഫ്സിനോട് നല്ല കൈയടി കൊടുക്കണം. ഇത്രയും വലിയ ആഘോഷം നമുക്ക് വേണ്ടി ഒരുക്കുന്നത് മോംസ് ആൻഡ് വൈഫ്സ് ആണ്. We have the representative Mister Ashiq here. ഇനി നമ്മളോട് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട, അതിനു മുൻപായി മോംസ് ആൻഡ് വൈഫ്സിന്റെ ഒരു ലോഗോ ലോഞ്ചിങ് സെറിമണിയാണ് നടക്കുന്നത്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിയെയും അതുപോലെ തന്നെ വേടനെയും ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്ലീസ്. യെസ്, മോംസ് ആൻഡ് വൈഫ്സിനോട് നല്ല കൈയടി കൊടുക്കണം. മലബാറിന്റെ ഈ ഓണാഘോഷം മാവേലിക്കസിനെ കുറിച്ച് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവരെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ലോകത്തെവിടെയും ജീവിക്കുന്ന മലയാളിയുടെ ഉത്സവമാണ് ഓണം. ഓണത്തിന്റെ പ്രത്യേകത ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ആഘോഷിക്കുന്ന ഉത്സവമാണ് എന്നുള്ളതാണ്. ഇത്തവണത്തെ ഓണാഘോഷം വളരെ നേരത്തെ തന്നെ മലബാറിന്റെ പ്രധാന കേന്ദ്രമായ കോഴിക്കോട് തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനാണ് ടൂറിസം വകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോഴിക്കോട്ടെ ക്രാഫ്റ്റ് വില്ലേജും നേരത്തെ ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ കൈകോർക്കുന്നവരെല്ലാവരും യോജിച്ചുകൊണ്ട് ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 7 വരെ ഓണം ആഘോഷിക്കുകയാണ്. ലോകത്തെവിടെയുമുള്ള മനുഷ്യർക്ക് വരാൻ സാധിക്കുന്ന കേന്ദ്രമായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. ലോകത്ത് കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട 50 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ തെരഞ്ഞെടുത്തപ്പോൾ ഇന്ത്യയിൽ ഒരേ ഒരു പ്രദേശം മാത്രമാണ് അതിലിടം കണ്ടെത്തിയത്. വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും, അത് നമ്മുടെ കേരളമാണ് എന്നുള്ളതാണ്. കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികളാകെ പ്രതീക്ഷയോടെ കേരളത്തെ കാണുന്നത് കേരളത്തിലെ ജനങ്ങളുടെ ഐക്യമാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഉൽപ്പന്നം നിങ്ങളാണ്, കേരളത്തിലെ ജനങ്ങളാണ്, കേരളത്തിന്റെ മതസാഹോദര്യമാണ്. ഇതാണ് കേരളത്തിൽ ഒരു തവണ വന്നവർ വീണ്ടും വീണ്ടും വരുന്നതിന്റെ കാരണം. കേരളത്തിന്റെ ആതിഥേയ മര്യാദ, നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ നാം സ്വീകരിക്കുന്നത് പോലെ കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും.
പറ്റുമോ നിങ്ങൾക്ക്? 3, 2, 1.
അവര് പോരല്ലേ? എന്നാ ഒന്നൂടെ ഒന്ന് ഉഷാറായിട്ട് പറഞ്ഞേ. 3, 2, 1. On my left side, 3, 2, 1. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ടുള്ള ഒരു ആവേശം കേൾക്കാൻ പറ്റുമോ? Please everyone together. കേരളവും കോഴിക്കോടും ഒക്കെ കാത്തിരിക്കുന്ന ആ വലിയ ആഘോഷം എന്താണെന്ന് ഇവിടെ പറയാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. അതോടൊപ്പം വേറെ ആരാ വരുന്നേ? കേൾക്കാൻ പറ്റുന്നില്ല. ആരാ വരുന്നേ? അതാണ് അതാണ് നമ്മുടെ ഒക്കെ സ്വകാര്യ അഹങ്കാരമായ വേടൻ എത്തുന്നു. കോഴിക്കോട് കാത്തിരിക്കുന്ന ആ വലിയ ആഘോഷം എന്താണെന്ന് നമ്മളോട് പറയാൻ വേണ്ടി വേടൻ എത്തുകയാണ്. അപ്പൊ വേടനെ എങ്ങനെ നമ്മൾ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാമോ? നിങ്ങളുടെ എനർജി ഒന്നുകൂടെ ഒന്ന് കേൾക്കട്ടെ. അതാണ് കോഴിക്കോട് അല്ലെ? അതാണ് മലബാർ. ഒന്നുകൂടെ ഒരു എനർജി. അപ്പൊ ഈ എനർജി നിങ്ങൾ ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഒരു ഗംഭീര തുടക്കമാണ് നമ്മൾ ഇന്ന് ഇവിടെ വെച്ച്, നമ്മുടെ കോഴിക്കോടിന്റെ മണ്ണിൽ വെച്ച്, മലബാറിന്റെ മണ്ണിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയും അതുപോലെ തന്നെ വേടനും ചേർന്ന് ഡിക്ലെയർ ചെയ്യാൻ പോകുന്നത്. അത് കൂടാതെ കുറച്ചു പേരൂടെ വരുന്നുണ്ട്. അവരാരൊക്കെയാ? ഫെജോ വരുന്നുണ്ട്. പിന്നെ യെസ്, അപ്പൊ ഇവരുടെ ഒക്കെ പെർഫോമൻസ് കൊണ്ട് ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഇത്രയും ദിവസം റെഡ് അലേർട്ടും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ബുദ്ധിമുട്ടിലായിരുന്നു. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങാൻ മടിച്ചു. പക്ഷെ ഇന്ന് മഴയ്ക്ക് പോലും അറിയാം നമ്മൾ എന്തോ വലിയൊരു ഗംഭീര സംഭവമാണ് ഇവിടെ ഒരുക്കാൻ പോകുന്നത് അല്ലേ? മഴ വരെ ബാക്ക് ഔട്ട് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം. Are you guys ready? അപ്പൊ ഈ എനർജി ഇതുപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ PA Muhammad റിയാസും അതുപോലെ തന്നെ വേടനും ഇവിടെ എത്തിച്ചേരും. Till then, a short break. നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം വീണ്ടും കാണാം. ബൈ.